ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ നാല് മണിക്കെല്ലാം നമുക്കൊരു കട്ടൻ ചായയുടെ കൂടെ സെർവ് ചെയ്യാൻ ഒരു അടിപൊളി ഐറ്റമാണ്. അതിനുവേണ്ടി ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വരട്ടി വെച്ചിട്ടുള്ള ചക്കയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതില്ലെങ്കിൽ നമുക്ക് സാധാ ചക്ക മിക്സിയിലൊന്ന് അടിച്ച് ശർക്കര പാനി ചേർത്ത് ഇതുപോലെ ഒന്ന് വരട്ടിയെടുത്ത ശേഷം നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നെയ്യിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇനി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ജീരകവും ഏലക്കായും പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ശർക്കര പാനി ചേർത്ത് വേണം ഇനി മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചേർത്ത് ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പിളപ്പത്തിൻ്റെ ഇലയെടുത്ത് ഇതുപോലെ നമുക്ക് കുമ്പിളൊന്ന് റെഡിയാക്കി എടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് ചക്ക ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആക്കി എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ വേവിച്ചാൽ തന്നെ റെഡിയായി വരും. എല്ലാം നമുക്കൊന്ന് ആവിയിൽ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പം റെഡിയായിട്ടുണ്ട്. ഈവനിങ് എല്ലാം ഒരു കട്ടൻ ചായയുടെ കൂടെ ഒരു അടിപൊളി ഐറ്റമാണ്. ഈ മഴയത്ത് ചൂടോടെ സെർവ് ചെയ്യാൻ ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.